അങ്ങനെ അടുത്തയാളും ഇതാ കിടക്കുന്നു. പിടിക്കണോ അതിക്കൂട്ടും?
കുഞ്ഞു പാടുക. ആ ആ ആ
No, Papa.
ആ
Tell
ആ
ആ
No, Papa.
ആ
Open not.
ആ.
Ha ha ha.
Wow, സൂപ്പർ.
വാ സൂപ്പർ. ജോണി ജോണി പഠിക്കാന്നെ.
ആ ആ ആ ആ.
സൂപ്പർ.
നീ ഉണ്ണി വാവ പാട്.
ആദ്യക്കൂട്ടൻ ഉണ്ണി
ആ ആ ആ ആ. അതവള് നേരത്തെ പാടുന്നതല്ലേ?
<laughs> ഉണ്ണിവാവോ പഠിക്കാനമ്മേ.
ആ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ആദ്യക്കുട്ടാ സ്വാഗതം. ഓ, ചെവി പൊട്ടിപ്പോയി. അപ്പോ ഇന്നൊരു പ്രത്യേക വിശേഷമുണ്ട് കേട്ടോ. ഒരെണ്ണം ആശുപത്രിയിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്തത് ഇങ്ങനെ ആശുപത്രിയിലോട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രി കയറിയിട്ട് നമ്മൾ ഇറങ്ങി വന്ന വീഡിയോ തമ്പിനി കണ്ട പോലെ തമ്പിനിക്ക് ഒരു ഫോട്ടോയും എടുത്തു, ഒരു കുറച്ച് ഭാഗം വീഡിയോയും എടുത്തു. സംസാരിച്ചൊന്നുമില്ല. ഞാനും ആദ്യക്കുട്ടനും ഇവിടെ കൂടെയാണ് ഹോസ്പിറ്റലിൽ പോയത്. അതായത് ഇവക്ക് ലൂസ് മോഷനും ഛർദിയാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെ വ്ളോഗ് വേറെ എടുത്തോണ്ടിരിക്കുക.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
പിന്നെ
പെണ്ണാ എടുക്കുന്നേ.
പെണ്ണെടുക്കുന്ന അവനെ പറയുന്നേ. ആ എന്റെ പൊന്നെ. അപ്പോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇന്നിവക്ക് ലൂസ് മോഷനായി. ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാണ്. എത്ര പ്രാവശ്യം പോയി
ആർക്കൊരു കണക്കില്ലാതെ പോയിന്ന് വേണം പറയാൻ.
എണ്ണാൻ പറ്റാത്ത രീതിയിൽ പോയി.
രാത്രി ഒരു 15 പ്രാവശ്യം പോയിക്കണം, രാവിലെ 5-6 പ്രാവശ്യം.
അതെ, അത് അതിനാറ്റി ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ.
പക്ഷെ
ഇന്ന് സമയം വൈകുന്നേരം 6 മണി കഴിഞ്ഞ്. രാവിലെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. ഞാനറിഞ്ഞില്ല ഇന്ന് ആ അന്നക്കുട്ടി ഇവളും കൂടിയായിരുന്നു, വേറൊരു റൂമിലായിരുന്നു. ഞാനും ആദ്യക്കുട്ടനും വേറൊരു റൂമിലായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. നേരം വെളുത്താണ് അറിയുന്നത്. നേരം വെളുത്തറിഞ്ഞപ്പോഴേക്കും അവശതയായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ടും പിന്നെ പോകുന്ന വഴിക്കെല്ലാം തെരുതെരാ ഓരോരുത്തരത്തോടെ കയറി ഇറങ്ങി പോയി പോയിയാണ് ആശുപത്രിയിൽ ചെന്നത്. ആശുപത്രിയിൽ ചെന്ന് ആദ്യക്കുട്ടനെയും കൊടുത്തി കൊണ്ടുപോയായിരുന്നു. അവിടെ നിന്ന് രണ്ടും കൂടെ ഭയങ്കര ഒച്ചയും ബഹളമാണ്. വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുക രണ്ടുപേരുടെ. എന്നിട്ട് അത് കേട്ടോണ്ടിരിക്കുന്ന ഭാഗമാണ് ആ കാണുന്നത്. രണ്ടും കൂടെ നോക്കിയിരിക്കുന്നത് കണ്ടോ, എന്ത് ശ്രദ്ധിച്ചാന്ന് എന്താ. അതായത് അന്നക്കുട്ടി വീഡിയോ എടുത്തു കൊടുക്കും, അവൻ വീഡിയോയിൽ അവൾ മാറി നിന്നുകൊണ്ട് ഹായ് എല്ലാവർക്കും നമസ്കാരമൊക്കെ പറയും. രണ്ടുപേരോട്. അതായത് ഇടയ്ക്ക് അന്നക്കുട്ടി കരഞ്ഞു, ആ വീഡിയോ അവനെടുത്ത് വെച്ചു, അത് അവളെ കാണിക്കുക. എന്നിട്ട് അത് കണ്ടോണ്ട് അവള് ചിരിക്കുക.
ഒക്കെ കണ്ടാലാണെന്ന് തോന്നുന്നു.
അതെ. അപ്പോൾ രാവിലെ ഇവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ കുറേ ആഴ്ചത്തേക്കുള്ള മരുന്ന് തന്നു, ആൻറ്റിബയോട്ടിക് ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇപ്പോൾ വന്നിട്ട്?
ആശുപത്രി പോയി കഴിഞ്ഞ് വന്നേ പിന്നെ
സെറ്റായോ? കുഴപ്പമില്ല.
വലിയ ഇത് കുഴപ്പമില്ല.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോയി. നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഷോർട്ട് വീഡിയോസ്, അതായത് ഒരു 5, 8, 10 ദിവസമായെന്ന് തോന്നുന്നു ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ട്. നമ്മൾ നല്ലപോലെ ചെയ്തൊന്ന് സെറ്റായി വന്നതായിരുന്നു. വീണ്ടും നമ്മൾ അടിയേ പോയി. ഓരോ ദിവസം ഹോസ്പിറ്റൽ കേസുകളായിട്ട് ഇങ്ങനെ വന്നു പോയി വന്നു പോയി നിൽക്കുകയാണ്.
അതെ അതെ,
എന്നും ഓരോ പ്രശ്നങ്ങളാണ്. പിള്ളേരുടെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അതിനിടയ്ക്ക് അവിടെ വെച്ച് വന്നു, അത് കഴിഞ്ഞപ്പോൾ ഇവക്ക് വന്നു.
അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു ഡോക്ടർ.
ഒരാൾക്ക് ലൂസ് മോഷൻ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും അത് അടുത്ത ആൾക്കോ വീട്ടിലുള്ളവർക്ക് വരാൻ സാധ്യത കൂടുതലാണെന്ന് ഡോക്ടർ പറഞ്ഞു. വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പകരുമെന്ന് പറഞ്ഞു. എനിക്ക് 2-3 ദിവസം മുന്നേ ലൂസ് മോഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വെള്ളം അങ്ങനെ സംഭവിക്കാം 100%.
കുഴഞ്ഞു മറിഞ്ഞ്
കാരണം നമ്മൾ ഇപ്പോൾ ഇവർക്കൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചോണ്ടായിരുന്നു.
2 ദിവസമായില്ലേ ഇപ്പൊ ഡിസ്ചാർജ് ആയി വന്ന് 2 ദിവസമായി. 2 ദിവസം വീട്ടിലെ ഭക്ഷണമായിരുന്നു.
അതുകൊണ്ട് വേറെ ഒന്നും ഇവിടുന്ന് സംഭവിക്കാനൊന്നും ഒരു സാധ്യതയില്ല.
സാധ്യതയില്ല.
അപ്പോൾ ഇവിടെ നിന്ന് വേണ്ടേ ചായ കുടിക്കുന്നു, പഴം കഴിക്കുന്നു. കുറേ നേരമായി ചായ എടുത്ത് വെച്ച് വായും പൊത്തി പിടിച്ചിരിക്കുന്നു. പഴം എടുത്ത് കഴിക്കടി, പഴമെങ്കിലും കഴിക്കുക.
ഛർദിക്കാനുള്ള സെൻസേഷൻ ഇങ്ങനെ വരുവാണ്. അതിന് എനിക്ക് കഴിക്കാൻ തോന്നാത്തത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഛർദ്ദിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഭക്ഷണം അങ്ങോട്ട് കഴിക്കണം.
ഛർദിക്കുന്നില്ല.
അതല്ല, ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് വയറ്റിൽ നിന്ന് വയറിളകി ഛർദ്ദിക്കാൻ വരുന്നെന്ന് പറഞ്ഞ് അവിടെ കിടന്നപ്പോൾ നീ എന്നെ ഭയങ്കര ഉപദേശമായിരുന്നല്ലോ. ഭയങ്കര ഉപദേശമായിരുന്നു. അങ്ങ് കഴിച്ചാലല്ലേ ഇതാവുള്ളൂ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് ഉപദേശിച്ച് കഴിപ്പിക്കുമായിരുന്നല്ലോ. എന്നിട്ട് ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന് ഓർത്തില്ലല്ലേ. ഇങ്ങനെ ഇതാണ്, പെട്ടെന്ന് കൊണ്ട് കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ പെട്ടെന്ന്. അയ്യോ എടാ, എന്നാടാ ആ കൊച്ചിനെ പുറകെ നടന്നാൻ പേടിപ്പിക്കുന്നു. പാവോ എന്നാ പറ്റിയടാ? ചേട്ടായി പേടിപ്പിച്ചോ? അന്നുട്ടി ചേട്ടായി പേടിപ്പിച്ചോ? ചേട്ടാ എന്നാ പറഞ്ഞു കൊച്ചിനെ? ചേട്ടായി അവൻ പേടിപ്പിക്കുന്നുണ്ടോ അവളെ? കണ്ടോ എന്റെ മോൻ.
ആദ്യം എന്നാ ചെയ്തേ?
ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ. അന്നുട്ടി ഒരു ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. ഇല്ല, ടാറ്റ ഇല്ല.